നമസ്കാരം. marco തിയേറ്ററുകളിൽ വിജയക്കുതിപ്പ് തുടരുകയാണ്. പതിനാലാം ദിവസത്തെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷനുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇതുവരെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചത് എന്നാണ് വിവരം. തെലുങ്കുവിൽ എൺപത്തിനാല് ലക്ഷവും ഹിന്ദിയിൽ എഴുപത്തിരണ്ട് ലക്ഷവും നേടിയതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ malayalam പതിപ്പിന് പതിനാല് ലക്ഷം നേടിയതായാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇതുവരെ ലഭിച്ച കണക്കുകൾ പ്രകാരം പതിനാലാം ദിവസം marco രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടിയാണ് നേടിയിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ എഴുപത്തിയെട്ട് ടു എഴുപത്തി ഒൻപത് കോടി റേഞ്ചിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. marco ഇതുപോലെ കുതിപ്പ് തുടർന്നാൽ അടുത്ത ആഴ്ചയോടെ ആഗോളതലത്തിൽ നൂറ് കോടി നേടാനാണ് സാധ്യത. ഡിസംബർ ഇരുപതിനാണ് marco റിലീസ് ചെയ്തത്. മാർക്കോയുടെ ഹിന്ദി പതിപ്പിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതേസമയം തമിഴിൽ ജനുവരി മൂന്നിന് marco റിലീസ് ചെയ്തു. പതിമൂന്നാം ദിവസം marco ഇന്ത്യ നെറ്റ് കളക്ഷൻ നാൽപ്പത്തിരണ്ട് പോയിന്റ് സീറോ ഫൈവ് കോടിയാണ്. ഇന്ത്യ ഗ്രോസ് നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടിയായിരുന്നു. മൊത്തം എഴുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. unimukundan നെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രത്തിന് തുടക്കം മുതൽക്കേ വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. unimukundan നെ കൂടാതെ ജഗദീഷ്, സിദ്ദിഖ് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. malayalam സിനിമ ഇതുവരെ കാണാത്ത രീതിയിലാണ് മാർക്കോയിൽ വയലൻസ് അവതരിപ്പിച്ചിരിക്കുന്നത്. റിലീസ് എത്തിയ ദിവസം തൊട്ട് തന്നെ മികച്ച അഭിപ്രായം നേടിയാണ് marco പ്രദർശനം തുടരുന്നത്. റിലീസ് ചെയ്ത ഭാഷകളിൽ നിന്നെല്ലാം മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അതേസമയം ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി ഇന്ത്യയിൽ നിന്ന് ആദ്യ ദിനം ബോക്സ് ഓഫീസ് ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം രൂപ കളക്ഷൻ നേടി. പ്രേക്ഷകരിൽ നിന്ന് മികച്ച അഭിപ്രായം ലഭിക്കുകയാണെങ്കിൽ മാർക്കോയ്ക്ക് ഐഡന്റിറ്റി ചെറിയ മത്സരം നൽകുമോ എന്ന സംശയമുണ്ട്. മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസ് മാർക്കോയ്ക്ക് ഒരു തരത്തിലും വെല്ലുവിളി ഉയർത്തിയിട്ടില്ല.